ആഗോളതലത്തിൽ തന്നെ ഉന്നതമായ സാമൂഹ്യബോധവും ഉദാത്തമായ മനുഷ്യസ്നേഹവും അതേപോലെ തന്നെ ഒരു വിശ്വനായകതയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷൻ. ഓരോ ഘട്ടത്തിലും ഓരോ ഡിസ്ട്രിക്ട് ഗവർണർമാർ ചുമതലയേൽക്കുന്ന സന്ദർഭത്തിൽ ആ ജില്ലയിൽ അവർ പ്രഖ്യാപിക്കുന്ന പുതിയ പുതിയ പ്രോജക്റ്റുകൾ, ഒപ്പം ഓരോ ക്ലബുകളും ഏറ്റെടുക്കുന്ന ദൗത്യങ്ങൾ, അത്തരം ദൗത്യങ്ങളെല്ലാം നമുക്കേറെ പൊതുനന്മ നിറഞ്ഞതും അതേപോലെ തന്നെ വിവിധ തരത്തിൽ അവശത അനുഭവിക്കുന്നവർക്കും വിഷമം അനുഭവിക്കുന്നവർക്കും ആശ്വാസം പകരുന്ന പ്രവർത്തനങ്ങളുമായിരിക്കും എന്ന കാര്യത്തിൽ സംശയം. ഞാൻ ശ്രീ ജോർജ് ചെറിയാൻ ഡിസ്ട്രിക്ട് ഗവർണറായിരിക്കുന്ന കാലഘട്ടത്തിൽ മണർകാട് ലയൺസ് ക്ലബിൽ ഓണററി മെമ്പറായി ചേർന്നയാളാണ്. ആ ഘട്ടത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾക്ക് ആശ്വാസം പകരുന്ന മെഡിക്കൽ കാർഡിന്റെ സ്കീം നടപ്പാക്കിയത് ഞാനിപ്പോഴും ഓർക്കുന്നു. നൂറുകണക്കിന് രോഗികൾക്ക് ആശ്വാസം പകരുന്ന ഒരു പ്രവർത്തനമായിരുന്നു.
അതേപോലെ തന്നെ പി ജി ആർ ഇതിന്റെ ഗവർണറായിരിക്കുന്ന കാലഘട്ടത്തിൽ തുടങ്ങി വെച്ച നമ്മുടെ തിമിരത്തിനെതിരായിട്ടുള്ള ശസ്ത്രക്രിയ, എത്രയോ ശസ്ത്രക്രിയകളായിരുന്നു ആ കാലഘട്ടത്തിൽ ഏറ്റെടുത്ത് പല രൂപത്തിൽ അന്ധകാരാവൃതമായ അവസ്ഥയിൽ കഴിഞ്ഞിരുന്ന ഒരു ജനതയെ പ്രകാശപൂർണമായ അവസ്ഥയിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ദൗത്യം ഏറ്റെടുത്തു. അങ്ങനെ ഓരോ പ്രസിഡന്റുമാരും ഡിസ്ട്രിക്ട് ഗവർണർമാരും വന്ന ഘട്ടത്തിൽ ഓരോ പ്രോജക്റ്റുകൾ അവതരിപ്പിച്ച് അതെല്ലാം വിവിധ തലങ്ങളിൽ സമൂഹത്തിന് നന്മ നൽകുന്ന രൂപത്തിലേക്ക് എത്തിക്കുന്ന ദൗത്യമായിരുന്നു ലയൺസ് ക്ലബ്ബ് ഏറ്റെടുത്തത്. നമ്മുടെ നാട്ടിൽ പ്രളയക്കെടുതി ഉണ്ടായപ്പോൾ, കോവിഡ് എന്ന മഹാദുരന്തം വന്നപ്പോൾ, ഈ ഘട്ടങ്ങളിലെല്ലാം ജനങ്ങളെ ആശ്വസിപ്പിക്കാനും സഹായിക്കാനും സമയോചിതമായി സന്ദർഭോചിതമായി ഓടിയെത്തിയ ഏറ്റവും നല്ല ഓർഗനൈസേഷനുകൾ ഏതെന്ന് ചോദിച്ചാൽ അതിലൊന്ന് ലയൺസ് ക്ലബ്ബുകളായിരുന്നു എന്ന് അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. എത്രയോ വലിയ ചുമതലകളായിരുന്നു ആ കാലഘട്ടത്തിൽ ഏറ്റെടുത്തത്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക സമയത്ത് ഞാൻ ഓർക്കുന്നു, ആ സമയത്ത് മുഴുവൻ സമയവും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പ്രവർത്തിച്ച ഒരു വലിയ പ്രവർത്തന രൂപത്തിൽ കാണാൻ കഴിഞ്ഞത്. ഏത് ദുരിതാശ്വാസ ക്യാമ്പിൽ ചെന്നാലും അവിടെയെല്ലാം ലയൺസ് ക്ലബിന്റെ സേവനം ഉറപ്പാക്കിക്കൊണ്ട് അതിന്റെ ഭാരവാഹികളുടെ വലിയ സഹായം കിട്ടിക്കൊണ്ട്, അതുപോലെ തന്നെ പടിഞ്ഞാറൻ മേഖലകളിലൊക്കെ ദുഃഖവും ദുരിതവും അനുഭവിച്ചിരുന്ന എത്രയോ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കാനും വലിയ രൂപത്തിൽ അവർക്ക് സേവനവും സഹായവും എത്തിക്കാനും ആ കാലഘട്ടത്തിൽ ലയൺസ് ക്ലബ്ബുകൾ മുന്നോട്ട് വന്നു എന്നത് എടുത്തു സൂചിപ്പിക്കുകയാണ്. നമ്മളെന്തെല്ലാം വലിയ രൂപത്തിൽ വെട്ടിപ്പിടിച്ചാൽ, സമ്പത്ത് ഉണ്ടാക്കി വെച്ചാൽ ആ സമ്പത്തുകളൊന്നും നമ്മളാരും മൺമറയുമ്പോൾ കൊണ്ടുപോകും. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന ഏറ്റവും നല്ല സൽകൃത്യങ്ങളാണ് നമ്മുടെ ഏറ്റവും നല്ല ബാങ്ക് ബാലൻസ്. ഈ കൂട്ടായ്മയിലൂടെ സമ്പന്നമായ ഒരു സംസ്കാരത്തെ പരുവപ്പെടുത്താൻ കഴിയുന്നതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ആശയങ്ങളുടെ സമന്വയ വേദിയായി ആ കൂട്ടായ്മകൾ മാറുമ്പോൾ ആ ഇടപെടലുകൾ നല്ല രൂപത്തിലുള്ള സംസർഗങ്ങൾ, സമ്പർക്കങ്ങൾ സംസ്കാരത്തിലേക്ക് നയിക്കും. കോട്ടയം സെൻട്രൽ ലയൺസ് ക്ലബാകുമ്പോൾ നമ്മുടെ അക്ഷരത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘമാണ്. ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തതിന്റെ ഉള്ളടക്കം ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് പ്രതിപാദിക്കുകയുണ്ടായി. അതെല്ലാം തന്നെ വിവിധ മേഖലകളിൽ ആ കാലഘട്ടത്തിൽ വളർന്നു വന്ന സാമൂഹ്യ പ്രശ്നങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിച്ച ലയൺസ് ക്ലബ്ബുകളുടെ ഇടപെടൽ. തുടർന്നും അത്തരത്തിലുള്ള പ്രവർത്തനം ഈ ക്ലബിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. നിശ്ചയമായും വരാൻ പോകുന്ന പുതിയ ഭരണസമിതി അല്ലെങ്കിൽ പുതിയ ചുമതലയേൽക്കുന്ന ലയൺ ലേഖാ മധു ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സമർത്ഥയായി ഒരു ഝാൻസി റാണിയെ പോലെ ഏത് പ്രശ്നത്തിന്റെ മുമ്പിൽ നിന്നും പോരടിച്ച് മുന്നോട്ട് പോകാൻ നേതൃത്വപരമായ പങ്കും കൂട്ടായ്മയിലൂടെ നയിക്കാൻ കെൽപ്പും ത്രാണിയുമുള്ള വനിതയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ കരുത്തും ഊർജവും പകർന്ന് ക്ലബ് അംഗങ്ങളെല്ലാം കൂടെയുണ്ട്. ആ നിലയിൽ ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇന്നത്തെ ഇൻസ്റ്റാളേഷൻ സെറമണി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ ക്ലബിലെ ഒരു അംഗമായിരിക്കുന്നു എന്നുള്ളതിൽ അഭിമാനം കൊള്ളുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഈ club Kottayam central lions club എന്ന് പറയുന്നത് തന്നെ ലയൺസ് ക്ലബ്ബുകളുടെ സെൻട്രൽ ക്ലബ്ബായി ഇത് നിൽക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. അത് ഈ പ്രോഗ്രാമിന്റെ വിശദീകരണം കേൾക്കുമ്പോഴറിയാം, ആളുകൾക്കെപ്പോ ഒരു സഹായം എത്തണോ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചുള്ള വാദവിവാദങ്ങൾ ഉണ്ടാകാതെ തന്നെ ഒരു സാന്നിധ്യവും സാമീപ്യവും ഈ ലയൺസ് ക്ലബിൽ നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് ഈ ക്ലബിനെയും അംഗങ്ങളെയും അതിനപ്പുറത്ത് നിൽക്കുന്ന ജനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. ലയൺസ് ക്ലബ്ബുകളുടെ മൊത്തത്തിലുള്ള ഒരു പ്രവർത്തനം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. രാജ്യത്ത് പോസിറ്റീവ് നെഗറ്റീവ് എനർജികൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങളുണ്ട്. ലയൺസ് ക്ലബ് എന്നും സാധുക്കളോടൊപ്പം നിൽക്കുന്ന, പാവപ്പെട്ടവന്റെ വേദന അറിയുന്ന, അതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള നല്ല എനർജിയോട് കൂടി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ലയൺസ് ക്ലബ്ബ് എല്ലാ കാലങ്ങളെയും അതിലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ലയൺസ് ക്ലബ്ബ് എല്ലാവരുടെയും ഹൃദയത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സെൻട്രൽ ലയൺസ് ക്ലബ്ബ് ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൽ ഞാൻ ഒരിക്കൽ കൂടി സന്തോഷം രേഖപ്പെടുത്തുകയാണ്. പുതിയ ടീം നിശ്ചയമായും നമ്മുടെ ലേഖ മാഡത്തിന്റെ നേതൃത്വത്തിൽ ഇതുപോലെ തന്നെ ഒരു പടി കൂടി അപ്പുറത്തേക്ക് കടന്ന് പുത്തൻ പരിപാടികളുമായി പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സാഹചര്യവും സമൂഹവും അതാണ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പ്രതീക്ഷയ്ക്ക് ഉയരുവാനും നമ്മളുടെ നാട്ടിലെ ലയൺസ് ക്ലബ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു നേർവഴി അത് പൂരിപ്പിക്കുന്നതിനും കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുതിയ ടീം, ലേഖ ടീം, അത് നല്ല ഭംഗിയായി പോകുന്നതിനിടയാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു, എല്ലാ ആശംസകളും നേരുന്നു. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷകരമായ ഒരു പുതിയ വർഷം ഈ രംഗത്തുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചൈൽഡ്ഹുഡ് ക്യാൻസർ എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചികിത്സാ സഹായമാണ് നൽകുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ തുക ആ കുട്ടിക്ക് പുതിയൊരു പ്രൊജക്ടിന്റെ ഭാഗമായി നൽകുകയാണ്. ഈശ്വരൻ ഇനിയും അതിന് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ ബഹുമാന്യനായ എം എൽ എക്ക് ഒരു സ്നേഹോപഹാരം നൽകുകയാണ്.
Our governor was supposed to make the installation at the beginning and then this induction later on. But this has to be changed, and the governor is requesting me to complete this entire process in ten minutes because he has to rush for another installation. അതുകൊണ്ട് ഞാൻ കഴിയുന്നത്ര വേഗം അവസാനിപ്പിക്കാം. എനിക്കൊരു വാക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് എൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണ്. ഏറെ വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച മെഡിക്കൽ പ്രോഗ്രാം ഓർത്തിരിക്കുകയും നല്ല വാക്കുകൾ പറയുകയും ചെയ്തതിന് പ്രത്യേകിച്ച് നന്ദി. Because we always say, I, you can tell your name. In the presence of this August Assembly, take this solemn obligation to abide by the Constitution and bylaws of the club and Lions Clubs International, to contribute my fair share towards the financial stability of the com- club, to active on committees and other responsibilities wherever my efforts are needed. I will uphold the principles and code of ethics of Lions Clubs International, and I will attend the meetings, all, all meetings. So, my dear friends, with the authority vested in me, I hereby declare that you are inducted as Lion members of Lions Club of Kottayam Central. From this moment, you will be known Lion Doctor Jithin Suresh, Lion Dhanya Girish, Lion Nainan C M. Lion, this title prefixes for the honor that liberty, intelligence, and our nation's safety. My best wishes.